ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡേ ഇൻ my life പോലത്തെ വീഡിയോയാണ്. ഫുൾ ഡേ അല്ല, ഒരു ഡേയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാനൊരു ഡേ തുടങ്ങുമ്പോൾ ആദ്യമേ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങ് ദൂരെ ഒരു മലയുണ്ട് കേട്ടോ. ആ മല ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം. പിന്നെ ഇച്ചായൻ ജോലിക്കൊരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയപ്പം പോയി. അപ്പോൾ ഞങ്ങൾ ഇച്ചായൻ പോകുന്നതിന് മുന്നേ ഒരു ചായ കുടിച്ചായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ചായ മാത്രമേ കഴിച്ചുള്ളായിരുന്നു, സോറി ചായ മാത്രമേ കുടിച്ചുള്ളായിരുന്നു. പിന്നെ ഞാൻ അടുക്കളയിൽ കയറിയിട്ട് അന്ന വിചാരം മുന്ന വിചാരം എന്നാണല്ലോ, അതുകൊണ്ട് തന്നെ അരി കഴുകി കുരിശൊക്കെ വരച്ച് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് തേ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കഞ്ഞിച്ചെരുവം എന്ന് വേണേൽ വിളിക്കാം. അത് ഞാൻ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്നൊരു അപ്പച്ചെമ്പിൻ്റെ താഴത്തെ ഭാഗമാണ്. അതിലാണ് നമ്മൾ ചോറ് വെക്കുന്നത്. ഇത് എന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉപ്പുമാവും പഴവുമാണ്. അപ്പോൾ ഈ കിള്ളിക്കിള്ളി സൈഡിലോട്ട് വെക്കുന്ന പിതൃക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്ക് പണ്ട് തൊട്ടുള്ള ഒരു പരിപാടിയാണ്, കുഞ്ഞിലേ തൊട്ടുള്ളൊരു പരിപാടിയാണ്. ഈ എന്താ ഉപ്പുമാവിലെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഞാൻ മാറ്റി വെക്കും. എനിക്ക് ബാക്കി റവയും കടുവും ഒക്കെ ഇഷ്ടമാണ്, അതേ ഞാൻ കഴിക്കത്തുള്ളൂ. അപ്പോൾ ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന് വരാണല്ലോ. ഇപ്പോൾ കുഞ്ഞിലേ തൊട്ട് ഞാനതങ്ങനെ ചെയ്യുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞാറായി, എന്നിട്ടും ആ ശീലം മാറിയിട്ടില്ല. പിന്നെ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ പല വിചാരത്തിലാണ് കഴിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടും. ഇടയ്ക്ക് എനിക്ക് ഓർമ്മ വന്നു ക്യാമറ ഓണാന്ന്, അപ്പോൾ അതാണ് ചിരിച്ചത്, അത്രേ ഉള്ളൂ സംഭവം. പിന്നെ കുറേ നേരം ആലോചിച്ചിരുന്നുകൊണ്ട് തന്നെ ആ ഉപ്പുമാവിൻ്റെ ആ പാത്രത്തിൽ ഈ പഴവും കൂടി പിടിച്ചിട്ട് കഴുകാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എന്നാലും ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്ത് അവിടേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, ശ്രമത്തിലൊന്നല്ല, അത് ഞാൻ കഴുകിയെടുത്തു. ഇപ്പം ഞാൻ മാക്സിമം അപ്പപ്പം ഉള്ള പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെക്കും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ കഴുകണമല്ലോ, ആ ഒരു ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ കഴുകി വെക്കും. പിന്നെ ആ പാതകമൊക്കെ ഞാൻ അന്നേരം അന്നേരം തുടച്ചിടാൻ ശ്രമിക്കും, ഇല്ലെങ്കിൽ അത് അഴുക്കായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യും. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്ത്, സോറി അരി വെന്ത് ചോറായി. അന്നേരത്തേക്ക് ഞാൻ കുറച്ച് കഞ്ഞിക്ക്, അതായത് ചിലപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാൻ തോന്നും, അല്ലെങ്കിൽ ചില സമയത്താണെങ്കിൽ വൈകിട്ട്, അതായത് രാത്രിയിൽ നമ്മൾ കുടിക്കത്തില്ലേ, അപ്പോൾ കഞ്ഞിയായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നിക്കും. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കളയണ്ടല്ലോ എന്ന് കരുതി കുറച്ച് കഞ്ഞിവെള്ളവും ചോറും കൂടി ഞാനൊരു പാത്രത്തിലെടുത്ത് മാറ്റി വെച്ച്, ഇച്ചിരി കൂടുതലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചിലപ്പോൾ ഇച്ചായനും പറയും, ഇച്ചായനും കഞ്ഞി കൊടുത്തേക്കാൻ പറയും. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി എന്താ ചോറൊക്കെ ഊറ്റി മാറ്റി വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് എനിക്ക് ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കഴിച്ചാലോ എന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ച് കറിവേപ്പില താളിച്ച്, പിന്നെ എന്നാ വറ്റൽ മുളക് താളിച്ച്, പിന്നെ നമ്മൾ ഈ ഫ്രോസൺ വെണ്ടയ്ക്കയാണ് നമുക്കിവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രോസൺ വെണ്ടയ്ക്ക ഇട്ട് എന്തുവാ മെഴുക്കുപുരട്ടി വെക്കാൻ എല്ലാവർക്കും അറിയാലോ, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അങ്ങ് വഴറ്റിയെടുക്കണം, അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ ഞാനങ്ങനെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അവിടെ പതുക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ്.
അടുക്കളപ്പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ സമയത്തുണ്ടല്ലോ ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നിച്ചേ. ഒരുപാട് പണിയൊന്നും ചെയ്തില്ല, അപ്പാടെ ഒരു ചോറും ഒരു കറിയും വെച്ച് പിന്നെ കുറച്ച് പാത്രം കഴുകിയതേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് ക്ഷീണം തോന്നിക്കും. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് ചുമ്മാ പോയി കിടക്കുമായിരുന്നു, ഉറങ്ങിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം എനിക്കാണെങ്കിൽ രാത്രി നന്നായിട്ട് കിടന്ന് ഉറങ്ങിയില്ലെങ്കിൽ ഒരു ദേഷ്യം വരുന്ന കണക്കാണ്. അപ്പം അത് കാരണം ഞാൻ ചുമ്മാ ഇങ്ങനെ കട്ടിലേ കയറി കിടന്നിട്ട് വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. മാക്സിമം ഞാൻ എനിക്കിത് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു, പക്ഷെ മാക്സിമം ഞാൻ ഉറങ്ങാതെ പിടിച്ച് നിന്ന് അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂർ ചുമ്മാ കിടന്നു. എന്നിട്ടിപ്പോൾ ഞാൻ എഴുന്നേറ്റേക്കുവാണ്. അതുകൊണ്ട് മുഖത്തൊക്കെ ഒരു ആ ഒരു കിടന്നതിൻ്റെ ഒരു ആലസ്യമുണ്ട്. ഞാൻ ജസ്റ്റ് മുഖം ഒന്ന് കഴുകി, മുടിയൊന്നും കെട്ടാനൊന്നും പോയി ഒന്നുമില്ല, മുടി ജസ്റ്റ് ഇവിടെ മാത്രം ഇങ്ങനെ ചീപ്പ് കൊണ്ട് ചീകി വെച്ചു. എന്നിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ ഒരു ഓറഞ്ച് കഴിക്കാമെന്ന് കരുതി. ഞാൻ എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ തൊട്ട് ഇപ്പോൾ വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഓരോ ദിവസങ്ങളിലും ഓരോന്ന് കഴിക്കാനായിരിക്കും നമുക്ക് തോന്നുന്നത്. ഇത് സ്പെഷ്യൽ ഫുഡ് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ തന്നെ ചില സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന സാധനം നമുക്ക് വേണ്ടാന്ന് തോന്നിക്കും. നമുക്ക് നമ്മൾ അതുവരെ കഴിക്കാൻ മടി കാണിച്ചിരുന്ന സാധനങ്ങൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമായെന്ന് തോന്നിക്കും. അങ്ങനെയാണ് ഈ പ്രഗ്നൻസിയുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. താഴെ എന്തോ മെഷീൻ്റെ ശബ്ദം വരുന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ ഇത് വീഡിയോയിൽ കിട്ടുമെന്ന് തോന്നില്ല. അപ്പോൾ ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്കൊരു കഴിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതെ ഒരു എനർജി തോന്നിക്കുന്ന സാധനമാണ് ഓറഞ്ച്. അതുകൊണ്ട് നമുക്കൊരു ഓറഞ്ച് ഇപ്പോഴും കഴിക്കാം. എനിക്ക് ഓറഞ്ചിൻ്റെ ഇതിൻ്റെ മണമുണ്ടല്ലോ, ഈ പീലിൻ്റെ മണം നല്ല ഭയങ്കര എനിക്കിഷ്ടം. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ വരുമല്ലോ. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ചില ട്രെയിനിങ് ക്ലാസ് ഒക്കെ ഉണ്ടേ, അപ്പം അതിനൊക്കെ വല്ലയിടത്തും പോയല്ലേ ഇരിക്കുന്നത്. അന്നേരത്തേക്ക് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ബാഗിൽ നിന്ന് ഓറഞ്ചിൻ്റെ ഇതെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മണത്ത് നോക്കൂ. അപ്പൊ എന്നോട് അവിടെ ഉള്ള നമ്മുടെ കൊളീഗ്സോ അല്ലെങ്കിൽ വേറെ ആൾക്കാരൊക്കെ ചോദിക്കും, നല്ല മണമാണോ ഒന്ന് കാണിച്ചേ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വാങ്ങിച്ചിട്ട് മണത്ത് നോക്കുമായിരുന്നു. ഇതൊരു രസമല്ലേ. ഓറഞ്ച് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷമെന്നല്ല, ക്ഷീണം മാറുന്ന പോലെയാ. ഓറഞ്ചിൻ്റെ ആ നീരും ആ മധുരവും ചെറിയൊരു പുളിയും കൂടി ഉള്ളതല്ലേ. ഭയങ്കര പുളിയൻ ഓറഞ്ച് എനിക്കിഷ്ടമല്ല കേട്ടോ, അത്യാവശ്യം മധുരമുള്ള ഓറഞ്ച് എനിക്കിഷ്ടമുള്ളൂ. ആ ഓറഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു എനർജി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും ഈ വീട് ഇങ്ങനെയൊക്കെ കിടക്കത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പഴയ ബിൽഡിങ്ങാണ്, പഴ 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 പഴയ ബിൽഡിങ്ങാണ്. എന്നാലും വാടകയൊക്കെ അവർ എല്ലപ്പോഴും കൂട്ടുന്നുണ്ട്. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഒന്ന് വൃത്തിയാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരിനൊന്ന് ഓടിച്ചു വിട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്നാണ് കാലാവസ്ഥ മാറുന്നത്. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, ഇപ്പം പെട്ടെന്നൊരു ഇരുളിമയായിട്ടുണ്ട്. ചിലപ്പോൾ മഴ പെയ്യുമായിരിക്കും. അപ്പം മഴ പെയ്ത് തണുപ്പൊക്കെ ആവുന്നതിന് മുന്നേ എനിക്കൊന്ന് കുളിക്കണം. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ചെറിയ എന്തെങ്കിലും എക്സസൈസ് ചെയ്യാമെന്ന് കരുതുന്നു. എനിക്കിപ്പോൾ മുപ്പത്തെട്ട് ആഴ്ച തീരാറായി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങാനാണ് ഞാനിപ്പോൾ പോകുന്നത്, അത് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ആരംഭമായിട്ടുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉള്ളവരോ ഒന്നും ഇത് കണ്ടിട്ട് സ്റ്റെപ്പ് ഇങ്ങനെ ഒരുപാട് കയറി ഇറങ്ങാനൊന്നും നിൽക്കരുത് കേട്ടല്ലോ. ഞാൻ കാരണം ആർക്കും ഒരു ആപത്തും വരരുത്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റെപ്പൊന്ന്, അത് നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ, പുറത്തൊന്നുമല്ല. അപ്പോൾ സ്റ്റെപ്പ് ഒന്ന് കയറി ഇറങ്ങണം. പിന്നെ ഇതിൻ്റെ അകത്തൂടെയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കണം. എനിക്ക് എക്സസൈസ് ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. പിന്നെ ഈ വാവയൊന്ന് കൈ കിട്ടാനുള്ള കൊതി കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. വേഗം എനിക്കിതിനെ ഒന്ന് കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് പത്ത് പ്രാവശ്യം കയറി ഇറങ്ങിയിട്ട് വരാവേ. പത്ത് സ്റ്റെപ്പൊക്കെ കയറി മടുത്ത് ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പത്ത് പ്രാവശ്യം അടുപ്പിച്ച് സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നത് കേട്ടോ. നമ്മൾ കെയർ ഹോമിൽ ജോലി ചെയ്യുമ്പം ശരിയാ, നമ്മൾ അവിടെ ലിഫ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ സ്റ്റെപ്പൊക്കെ ചിലപ്പോൾ നമ്മൾ ഓടിക്കയറുന്ന സമയമൊക്കെ ഉണ്ട് എമർജൻസി ബെല്ലൊക്കെ കേൾക്കുമ്പോഴത്തേക്കേ. പക്ഷേ അത് നമ്മൾ പത്ത് പ്രാവശ്യം അടുപ്പിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ, അല്ല പലപ്പോഴായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അല്ലാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യാത്ത പലതും ചെയ്യേണ്ടി വരുന്നു അല്ലേ. ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിസ്തരിച്ച് സമാധാനത്തിലൊന്ന് കുളിക്കണം. കുളിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് ബാക്കി അന്നേരം നോക്കാം. കുളിച്ച് കഴിഞ്ഞ് ചായ കുടിക്കണോ, എന്താ എവിടെയെങ്കിലും പുറത്തോട്ട് വല്ലതും ഒന്ന് പോകണോ എന്താന്ന് അന്നേരം തീരുമാനിക്കും. ഇപ്പോൾ തൽക്കാലം പോയി കുളിച്ചിട്ട് വരട്ടെ. കുളിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തിലൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഇവിടെ വെറുതെ ഇരിക്കാമെന്ന് കരുതിയപ്പോഴാണ് ചായ വേണമെങ്കിൽ എനിക്കിട്ട് കുടിക്കാനുള്ള പാലുണ്ട്, പക്ഷെ നാളത്തേക്ക് തികയത്തില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ പാൽ മേടിക്കാൻ കടയിൽ പോയേ പറ്റത്തുള്ളൂ, അല്ലേ? പിന്നെ രാവിലെ കട്ടൻ ചായ കുടിക്കണം. എനിക്ക് കട്ടൻ ചായ അത്ര പ്രശ്നമില്ല, പക്ഷേ ഇച്ചാന് പാലും ചായയോടാണ് കുറച്ചുകൂടി ഒരു മമത. ഇല്ലെങ്കിൽ പിന്നെ ആൾക്ക് കാപ്പിയാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് പാലൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് കരുതി ഇറങ്ങിയപ്പോഴത്തേക്ക് ഇച്ചാനെ വഴി വെച്ച് കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പാലും ഒന്ന് രണ്ട് സാധനമൊക്കെ മേടിച്ച് തന്നു വിട്ടു. ഇച്ചാന് വേറൊരു സ്ഥലത്ത് കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചാൻ വന്നിട്ടില്ല. അപ്പോൾ ഇല്ലേ വേറൊരു കൂട്ടം കൂടി ഇച്ചാൻ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, രണ്ട് അടിപൊളി കപ്പ് കേക്കാണ് കേട്ടോ. ഇത് ഹോം മെയ്ഡാണ്. അതായത് എന്നാ എൻ്റെ സീനിയർ കെയറായിട്ട് ജോലി ചെയ്യുന്ന നാത്ലി എന്ന് പറയുന്നൊരു പുള്ളിക്കാരത്തിയുണ്ട്, ഒരു ഇംഗ്ലീഷുകാരിയാണ്. അവളിങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും തന്നെത്താനെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റാഫിന് കൊണ്ട് തരും. അപ്പോൾ ഞാൻ ഇന്നപ്പോൾ അവിടെ ഇല്ലല്ലോ. അപ്പോൾ അവള് രണ്ടെണ്ണം ഇച്ചാൻ്റെ കൊടുത്തു വിട്ടതാണ്. ഒന്ന് എനിക്കും ഒന്ന് വാവയ്ക്കുമാണെന്നും പറഞ്ഞിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോൾ എനിക്ക് ഈ എനിക്ക് മേളിലെ ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇത് കഴിക്കാമെന്ന് കരുതി. പിന്നെ എന്നാ ആവി എടുക്കുന്നത് സൂപ്പറാ, അടിപൊളിയാണ്. എനിക്ക് അവളുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിക്കുമ്പോൾ ഓർമ്മ വന്നത്, ഒരു രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ അഞ്ചു ചേച്ചീനെയൊക്കെ കാണാൻ പോയായിരുന്നു. അഞ്ചു ചേച്ചി കുറേ സാധനമൊക്കെ തന്നു വിട്ടായിരുന്നു. മിച്ചറ്, പിന്നെ എന്നതാ ചിപ്സ്, ചീടാന്നാ തോന്നുന്നു പറയുന്നത് അത്, പിന്നെ cake, plum cake, carrot cake ഒക്കെ തന്നു വിട്ടാ. അതൊക്കെ രണ്ട് ദിവസം കൊണ്ട് ഞാൻ കഴിച്ചു തീർത്തു കേട്ടോ. അന്നേരം വീഡിയോ എടുക്കാൻ ഓർത്തില്ല. എനിക്കിപ്പം ബേക്കറി സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഒരുപാട് മധുരം കഴിക്കുന്ന ആളൊന്നും അല്ല, പക്ഷെ ഇപ്പം ഇഷ്ടമാണ്. ഇന്നത്തെ വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് ഈ ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ സമ്മതിക്കണം എന്ന് മനസ്സിലായത്. കാരണം നമ്മൾ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ചെറിയൊരു വീഡിയോ ആയിരിക്കും, പക്ഷേ ആ ഒരു ചെറിയ ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോൺ അവിടെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ആറേഴ് മിനിറ്റ് വീഡിയോ വരും. പിന്നെ അത് കട്ട് ചെയ്ത് സ്പീഡ് കൂട്ടി ഒക്കെ നമുക്ക് ഇച്ചിരി പണിയാണേ. അതെനിക്ക് ഇന്നത്തോടെ മനസ്സിലായി. ഈ ഡേ ഇൻ my life എടുക്കുക എന്ന് പറയുന്നതേ ഒരു ചടങ്ങാണ്. അപ്പം ഞാൻ ഇനിയും ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇത്രയും കൊണ്ട് വീഡിയോ നിർത്താനാണ് പ്ലാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ആവി എടുക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഏതൊക്കെ ഇഷ്ടപ്പെട്ടോന്നൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അത് പറയുക, അത് കമൻ്റ് ഇടുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും കമൻ്റ് ഇടുക കേട്ടോ.
അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. ഞാനൊരു പാവം മലയാളി.